ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളതെന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബൺ മെറ്റീരിയൽസ്, അതുപോലെ hair bow materials, hair oil, ഇത്രയും ഐറ്റംസ് വേണമെന്നുള്ള ആളുകൾ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, പിന്നെ പറയേണ്ട കാര്യം, നമ്മൾ ഒരു കിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു കിറ്റ് തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതേ സെയിം കിറ്റ് പതിനഞ്ച് പാക്കും കൂടി നമ്മൾ വീണ്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ ആ ഒരു കിറ്റിൻ്റെ റേറ്റ്. ഓക്കെ, ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും ചോദിച്ചത് കൊണ്ടാണ് വീണ്ടും നമ്മൾ പതിനഞ്ച് എക്സ്ട്രാ കിറ്റ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഏകദേശം കിറ്റുകളൊക്കെ സ്റ്റോക്ക് ഔട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ ക്രിസ്റ്റലിൻ്റെ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളിട്ട് കൊടുക്കുന്നത് ഫിഷിംഗ് കുളത്തിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു സൈഡിൽ നാല് ടു എം എമ്മിൻ്റെ വൈറ്റ് ബീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മറ്റേ സൈഡിലും നാല് വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എങ്ങനെയാണോ കാണുന്നത് അതേ ഒരു സെയിം മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും ഞാൻ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ആദ്യം ഒരു എലാസ്റ്റിക് എടുത്തിട്ട് അതിലോട്ട് ഫിഷിംഗ് കുളത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നാല് ടു എം എമ്മിൻ്റെ വൈറ്റ് ബീഡിട്ട് മറ്റേ സൈഡിലും അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, എന്നിട്ട് അടുത്ത് നമ്മൾ ചെയ്യുന്നത് ക്രിസ്റ്റൻ്റെ ബീഡാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ തൊട്ട് മുമ്പ് ചില ആളുകൾ ചോദിക്കുന്നുണ്ടാവും ഈ ഒരു ബീഡ്സ് മാത്രമാണോ എന്നുള്ളത്. ഞാൻ പേസ്റ്റിൻ്റെ ബീഡ് എടുത്തതായിരുന്നു കേട്ടോ. പക്ഷേ അതുകൊണ്ട് വർക്ക് എന്താ പറയുക, എനിക്കിത്ര ഫിനിഷിംഗ് ആയി തോന്നുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ അവോയ്ഡ് ചെയ്തത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ക്രിസ്റ്റൻ്റെ ബീഡ് എടുത്തിട്ട് ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കാൻ ചെയ്യുന്നത് കേട്ടോ. ആ ഒരു ലോക്ക് ചെയ്യുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഇനി അറിയാത്തവരായിട്ടുള്ള പുതുതായിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ ബീഡ്സ് ഇടുക. എന്നിട്ട് മറ്റേ സൈഡിലുള്ള നമ്മളുടെ ത്രെഡ് ഉണ്ടല്ലോ, അതും കൂടി അതിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് വലിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ലോക്ക് ആയിക്കോളൂ കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഒരു സൈഡിൽ രണ്ട് ക്രിസ്റ്റൽ ബീഡും ഒരു മറ്റേ സൈഡിൽ രണ്ട് ക്രിസ്റ്റൽ ബീഡുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഗിവ് അവേയിൽ തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് ഏഴ് ദിവസമായില്ലേ. ഇൻഷാ അള്ളാ കഴിയണത് നമ്മൾ ശനിയാഴ്ച, നിങ്ങൾ വെള്ളിയാഴ്ച ആയിരിക്കും ഈ ഒരു വീഡിയോ കാണുക. ശനിയാഴ്ച ലൈവിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്താണെന്നറിയില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മളുടെ നറുക്കെടുപ്പ് നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കണതാണ്. ഓക്കെ, അല്ല വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കുഴപ്പങ്ങളൊന്നുമില്ല എങ്കിൽ നമ്മൾ ആ ഒരു ഞായറാഴ്ച തന്നെ എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. ഞായറാഴ്ചയാണോ അല്ല സോറി ശനിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ രണ്ടാലൊരു ദിവസമായിരിക്കും വരിക. കാരണം ഇന്ന് ഏഴാമത്തെ ദിവസമായിട്ടുണ്ട് നമ്മളുടെ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ വർക്ക് എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് നമ്മൾ കുറച്ച് ഭാഗം സ്പീഡാക്കിയിട്ടിട്ടുണ്ട്, കാരണം അതേ ഒരു സെയിം റൊട്ടേറ്റാണ്. പിന്നെ അത് സെൻറ്ററിലോട്ട് വരുമ്പോഴാണ് നമ്മളതിൽ എന്താ പറയുക പാറ്റേണിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ആ കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അത് ഫോളോ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഒരു സൈഡിൽ രണ്ട് ക്രിസ്റ്റൽ ബീഡ്, മറ്റേ സൈഡിൽ രണ്ട് ക്രിസ്റ്റൽ ബീഡ്. എന്നിട്ട് ഒരു ക്രിസ്റ്റൽ ബീഡ് എടുത്തിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ത്രെഡ് ഇട്ട് കൊടുത്ത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഓരോ വർക്കുകളും ചെയ്യുന്നത്. വർക്ക് കാണുമ്പോൾ നമുക്ക് തോന്നില്ല ഇത്തിരി ടാസ്ക്കാണെന്ന്, പക്ഷേ നമ്മളത് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ കഴിയും കേട്ടോ. ഏത് അത് ഇനി എന്ത് സംഭവമാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ ഒരു ഫോട്ടോയിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് ഭയങ്കര ടാസ്ക്കാണ്. പക്ഷെ നമ്മളത് കണ്ടതിന് ശേഷം അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ട്രെയിനിങ് എത്രത്തോളം ആവുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് സ്വയം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ചെയ്യാൻ കഴിയുന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒരു ധാരണ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോ ഭാഗങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ സെൻറ്ററിലോട്ട് വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു സൈഡിൽ ടു എം എമ്മിൻ്റെ മൂന്ന് ബീഡ്സും മറ്റേ സൈഡിൽ അതുപോലെ മൂന്ന് ബീഡ്സുമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു ക്രിസ്റ്റൽ ബീഡ് വെച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്തെടുക്കാൻ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ ഞാൻ ഫസ്റ്റിൽ കാണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. പിന്നെ രാത്രി പന്ത്രണ്ട് മണി ടൈമിലാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അപാകതകൾ ഇതിൽ നല്ലോണം ഉണ്ടാകും, കാരണം നല്ലോണം ഉറക്കം വരുന്നുണ്ട്. ഓക്കെ, ഇന്നലെയൊക്കെ ഒത്തിരി ഓർഡർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി ബിസി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നല്ലോണം ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. പിന്നെ പകൽ നമ്മൾ വോയിസ് കൊടുക്കുകയെന്ന് വെച്ചാൽ എന്താ പറയുക, നമുക്ക് പുറത്തുനിന്നുള്ള ശബ്ദങ്ങളും അല്ലാത്ത ശബ്ദങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. രാത്രിയാകുമ്പോൾ ഈ ഒരു ഫാനിൻ്റെ ശബ്ദം എൻ്റെ ശബ്ദം മാത്രം നിങ്ങൾ സഹിച്ചാൽ മതിയല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഈ ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം ഈ ഒരു ക്ലാസ് മൂന്നാമത്തെ ക്ലാസ്സാണ് നമ്മളുടെ. ഇപ്പോൾ നമ്മൾ ഈ ഒരു സെപ്റ്റംബറിൽ ആഡാക്കിയിട്ടുള്ള ക്ലാസ്സിലെ മൂന്നാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വളരെ സിമ്പിളായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഈ ഒരു വീഡിയോക്ക് ലാസ്റ്റായിട്ട് ഞാൻ വരാം. ഓക്കെ.
You know.
I, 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 I begin to. I, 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 I begin to.
Mm. It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, can't never let you go. You're mine, oh, just so you know, you're mine for sure. Yeah, you're mine for sure. Yeah, ooh, you're mine for sure.
ഒരു വർക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് എൻഡിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കെട്ടിട്ട് കൊടുക്കുന്ന സിസ്റ്റം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ ആ സാധാരണ കെട്ടിട്ട് കൊടുക്കുക, എന്നിട്ട് നല്ല രീതിക്ക് തന്നെ രണ്ട് മൂന്ന് തവണ ഒരു ചുറ്റിട്ട് കൊടുക്കുക, ചുരുണ്ട രീതിയിൽ കേട്ടോ. എന്നിട്ട് അത് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ലോണം ടൈറ്റായി അവിടെ നിന്നോളും. അതിനുശേഷം നമ്മൾ അതിലോട്ട് ചങ്ങല ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ചങ്ങലയുടെ ഹോളിലൂടെ ആയിട്ട് നമ്മൾ ബാൻഡ് എലാസ്റ്റിക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേ ഒരു സെയിം മെത്തഡാണ് കേട്ടോ. ആദ്യം ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് കെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ രണ്ടാമത് കെട്ടിടുമ്പോൾ അത് ഒരു മൂന്നാല് തവണ ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അവിടെ ടൈറ്റായി തന്നെ നിന്നോളൂ കേട്ടോ. പിന്നെ പൊട്ടിപ്പോണ പ്രശ്നം, വലിച്ചു കൊടുത്താൽ ഊരിപ്പോണ പ്രശ്നം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watch video. Next നല്ലൊരു വീഡിയോ കാണാം. ബൈ.